C C T V news impact. Chalissery Perumannur G L P സ്കൂളിനടുത്ത പിഞ്ചുകുട്ടികൾക്ക് അപകട ഭീഷണി ഉയർത്തി സ്ഥിതി ചെയ്യുന്ന പഴയ അങ്കണവാടി കെട്ടിടം അടിയന്തരമായി പൊളിച്ചു നീക്കാൻ മന്ത്രി എം ബി രാജേഷിന്റെ ഓഫീസ് പഞ്ചായത്ത് സെക്രട്ടറിക്ക് നിർദ്ദേശം നൽകി.
സി സി ടി വി നൽകിയ വാർത്തയെ തുടർന്നാണ് നടപടി. ചാലിശ്ശേരിയിൽ അപകടാവസ്ഥയിൽ ജീർണിച്ച കെട്ടിടം പൊളിച്ചുമാറ്റാത്തതിനാൽ കുട്ടികളോട് അംഗൻവാടിയിലേക്ക് വരല്ലേ എന്ന് അപേക്ഷിക്കുന്ന അംഗൻവാടി അധ്യാപിക രമ ടീച്ചറുടെ ശബ്ദ സന്ദേശം കഴിഞ്ഞ ദിവസം സി സി ടി വി പുറത്തുവിട്ടിരുന്നു. നിരവധി തവണ പഞ്ചായത്തിൽ പരാതി നൽകിയിട്ടും നടപടികളൊന്നും ഉണ്ടായില്ലെന്നും ശബ്ദ സന്ദേശത്തിലുണ്ട്. വാർത്ത ശ്രദ്ധയിൽപ്പെട്ടതോടെ അടുത്ത ദിവസം തന്നെ കെട്ടിടം പൊളിച്ചുമാറ്റാൻ മന്ത്രിയുടെ ഓഫീസ് ചാലിശ്ശേരി പഞ്ചായത്ത് സെക്രട്ടറിക്ക് നിർദ്ദേശം നൽകി. കെട്ടിടം പൊളിച്ചു നീക്കാനുള്ള നീക്കം ആരംഭിച്ചതായി വാർഡ് മെമ്പർ സരിത വിജയൻ പറഞ്ഞു. കെട്ടിടം മുഴുവനായി പൊളിച്ചു നീക്കം ചെയ്യുന്നതുവരെ അംഗൻവാടിക്ക് അവധി നൽകാനാണ് ലഭിച്ച നിർദ്ദേശമെന്നും വാർഡ് മെമ്പർ പറഞ്ഞു.
പൊളിച്ചു മാറ്റിയതിന് ശേഷം ഇന്നലെ രാവിലെ പഞ്ചായത്ത് പ്രസിഡന്റും പഞ്ചായത്തിലെ ഉദ്യോഗസ്ഥരും വന്ന് സ്ഥലം സന്ദർശിച്ചു. അതിനുശേഷം ഒരുപാട് രക്ഷിതാക്കളടങ്ങുന്ന ഒരു ഗ്രൂപ്പിൽ അംഗൻവാടി ടീച്ചറിട്ട വോയിസ് പ്രകാരം അത് മാധ്യമങ്ങൾ അറിഞ്ഞു. മന്ത്രിയുടെ ഓഫീസിലെത്തി. മന്ത്രി അതിന് വേണ്ട നടപടികൾ എത്രയും പെട്ടെന്ന് തന്നെ ഇത് പൊളിച്ചു മാറ്റണമെന്ന് സെക്രട്ടറിക്ക് അതിന് ഓർഡർ കൊടുത്തു കഴിഞ്ഞു. ഇനി താൽക്കാലികമായിട്ട് കുറച്ച് ദിവസത്തേക്ക് കെട്ടിടം പൊളിച്ചു മാറ്റുന്നത് വരയ്ക്ക് അംഗൻവാടി അടച്ചിടാനാണ് ഉത്തരവ് വന്നിരിക്കുന്നത്.
C C T V news Thrithala.